ആലപ്പുഴയിൽ വൈകല്യങ്ങളോടെ കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ റിപ്പോർട്ട് കിട്ടിയിട്ടും നടപടിയെടുക്കാതെ ആരോഗ്യവകുപ്പ്. വീഴ്ച സംഭവിച്ച ലാബുകളുടെ ലൈസൻസ് റദ്ദാക്കിയെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വിശദീകരണം. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ റിപ്പോർട്ട് തയ്യാറാക്കിയതും ഏകപക്ഷീയമാണെന്നാണ് വിവരം.
ആലപ്പുഴയിൽ ഗുരുതര വൈകല്യങ്ങളോടെ കുഞ്ഞു ജനിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വി മീനാക്ഷിയാണ് അന്വേഷണം നടത്തിയത്. വൈകല്യങ്ങൾ ഗർഭാവസ്ഥയിൽ കണ്ടെത്തുന്നതിൽ ഡോക്ടർമാരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു അന്വേഷണത്തിലെ കണ്ടെത്തൽ. അനോമലി സ്കാനിങ്ങിൽ കണ്ടെത്താൻ കഴിയുന്നത് ഗുരുതര വൈകല്യങ്ങൾ മാത്രമാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. റിപ്പോർട്ടിലെ വിശദമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും ഒളിച്ചുകളി തുടരുകയായിരുന്നു ആരോഗ്യവകുപ്പ്. ആദ്യം റിപ്പോർട്ട് ലഭിച്ചില്ലെന്നും പിന്നീട് റിപ്പോർട്ട് പരിശോധിച്ചില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി. മാത്രമല്ല, ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ റിപ്പോർട്ട് തയ്യാറാക്കിയത് ഏകപക്ഷീയമാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. ലാബുകളുടെ മേൽ മാത്രം കുറ്റം ആരോപിച്ച് ഡോക്ടർമാരെ പൂർണ്ണമായി സംരക്ഷിക്കുകയാണെന്നാണ് ഉയരുന്ന വിമർശനം. ഉടനടി നടപടി കൈക്കൊള്ളേണ്ട വിഷയത്തിൽ ആരോഗ്യവകുപ്പ് മെല്ലെപ്പോക്ക് തുടരുകയാണ്. സംസ്ഥാനത്തുണ്ടായ മറ്റു ചികിത്സാ പിഴവുകളിലെന്ന പോലെ നീതി തേടി കുടുംബം തെരുവിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യം. janam, തിരുവനന്തപുരം.